ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത് വളരെ കുറഞ്ഞ ചെലവിൽ ഏകദേശം 2500 രൂപ താഴെ റേഞ്ച് നിൽക്കുന്ന ഒരു ചെറിയ mini TV എങ്ങനെ ഉണ്ടാക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ആലോചിക്കും, ഇന്നിപ്പോൾ നമ്മുടെ കയ്യിൽ എല്ലാവരുടെ കയ്യിലും ഫോണുണ്ട്, അല്ലെങ്കിൽ നമുക്ക് LED TVകളുണ്ട്, അപ്പോൾ നമുക്കൊരു ചെറിയ TVയുടെ ആവശ്യം വരുന്നുണ്ടോ എന്നുള്ളത്. പക്ഷേ നിങ്ങളൊരു electronics ഹോബിസ്റ്റ് ആണെങ്കിലോ അല്ലെങ്കിൽ നിങ്ങളൊരു മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ് വായിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, ഒരു ക്രാഫ്റ്റൊക്കെ ചെയ്യുന്ന ഒരു ഹോബിസ്റ്റ് ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു സാധനമാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ചെറിയൊരു മിനി LCD സ്ക്രീനിൻ്റെ കൂടെ നമുക്ക് അതിൻ്റെ ഒരു മീഡിയ പ്ലെയറും കൂടെ ഉണ്ടാക്കി നോക്കിയാലോ, എങ്ങനെയിരിക്കും? അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മുടെ സ്മാർട്ട് ഫോൺ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് വേണ്ട വീഡിയോ ഇതെല്ലാം ഞൊടിയിടയിൽ കിട്ടും. പക്ഷേ ഒരു കാര്യം നമ്മളവിടെ മറന്നു പോകുന്നുണ്ട്, നമ്മളൊരു വീഡിയോ ഓൺലൈനായിട്ട് കാണുമ്പം നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് വേറെ കണ്ടൻറ്റിലേക്കൊക്കെ പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. നമ്മുടെ സമയം പോവും. പിന്നെ അത് തന്നെയല്ല, കോളുകൾ കാര്യങ്ങളൊക്കെ വന്ന് ഡിസ്റ്റർബൻസ്, വാട്സപ്പ്, സോഷ്യൽ മീഡിയ ഇതെല്ലാം കൂടെ അങ്ങ് ആകപ്പാടെ എന്താ പറയുന്നത്, നമ്മളൊരു വർക്ക് ചെയ്യുമ്പം നമുക്കൊരു ഫോക്കസ് ചെയ്ത് ചെയ്യാനൊരു ഫോണ് അത്ര നല്ലതല്ല എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. നമുക്ക് ഇലക്ട്രോണിക്സുകാർക്ക് ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്തൊരു കാര്യമാണ് നമ്മുടെ വർക്ക് ബെഞ്ച് എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ നമ്മളൊരു ഫോൺ യൂസ് ചെയ്തിട്ട് ഒരു സർക്യൂട്ട് ഡയഗ്രം നമ്മളെടുത്ത് വെച്ച് അസംബിൾ ചെയ്യുവോ അല്ലെങ്കിൽ സർവീസ് ചെയ്യുകയോ ഒക്കെ ചെയ്യുമ്പോൾ മിക്കവാറും കോളുകൾ വരാൻ ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ നമ്മൾ ചിലപ്പം എന്തെങ്കിലും നോട്ടിഫിക്കേഷൻ കണ്ട് അങ്ങോട്ട് പോകാനും ചാൻസ് ഉണ്ട്. ആ സമയം ഇതേപോലെ ഒരു ചെറിയൊരു മിനി സ്ക്രീനും ഒരു ചെറിയൊരു മീഡിയ പ്ലെയറും നമ്മൾ സെറ്റ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വർക്കിലും കോൺസെൻട്രേറ്റ് ചെയ്യാം, നമുക്ക് ആവശ്യമുള്ള കാര്യം നെറ്റില്ലാതെ എപ്പോൾ വേണമെങ്കിലും കാണുകയും ചെയ്യാം. അപ്പോൾ ഇങ്ങനെ സ്ക്രീനിൻ്റെ കാര്യം ഞാൻ പണ്ടേ ആലോചിച്ചായിരുന്നു, പക്ഷേ ഇന്നാണ് അതിനെ ഒന്ന് ഒത്തു കിട്ടിയത് ചെയ്യാൻ. അപ്പോൾ പണ്ടൊക്കെ ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള സർക്യൂട്ട് ഡയഗ്രം കാര്യങ്ങളെല്ലാം പോയി പ്രിൻ്റ് എടുക്കും. പ്രിൻ്റ് എടുത്ത് പേപ്പറിൽ തന്നെ വെച്ചിട്ട് ആ പേപ്പർ നോക്കിയിട്ടാണ് സോൾഡറിങ്ങും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നീട് കാലം മുന്നോട്ട് പോയതനുസരിച്ച് അത് സ്ക്രീനിലേക്ക് മാറി. അപ്പോൾ ഈ മൊബൈൽ ഇങ്ങനെ വെച്ച് ചെയ്യുമ്പം നമുക്ക് ഒന്നാമത്തെ കാര്യം നമുക്ക് ഈ പറയുന്ന നോട്ടിഫിക്കേഷനും കാര്യങ്ങളെല്ലാം വരുന്നുള്ള കോൺസെൻട്രേഷൻ്റെ പ്രോബ്ലം. രണ്ടാമത്തെ കാര്യം, നമ്മൾ ഈ സോൾഡറിങ്ങും ഡീസോൾഡറൊക്കെ ചെയ്യുമ്പോൾ ഇതിൻ്റെ ഈ ലെഡ് അല്ലെങ്കിൽ ഈ വയറിൻ്റെ കഷ്ണങ്ങൾ ഇതെല്ലാം നമ്മുടെ ഫോണിൽ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഈ ഫോൺ ഇങ്ങനെ കണ്ടിന്യൂസ് യൂസ് ചെയ്യുന്നതിനെക്കാട്ടിലും നല്ലത് ഒരു സ്ക്രീൻ അതിനു വേണ്ടി വച്ചാലോ എന്ന് ഞാനിങ്ങനെ ഒന്ന് ആലോചിച്ചു. അപ്പോൾ തീർച്ചയായിട്ടും അത് നല്ലൊരു സൊല്യൂഷനായിട്ട് എനിക്ക് തോന്നി. നമുക്ക് ഇതിനകത്ത് പ്രധാനപ്പെട്ട ഒരു കമ്പോണൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ കാറിൻ്റെ ഒക്കെ റിവേഴ്സ് എടുക്കുമ്പം കാണുന്ന ആ ഒരു സ്ക്രീൻ ഉണ്ടല്ലോ, അതൊരു 4.3 ഇഞ്ചിൻ്റെ സ്ക്രീന്. അതൊരു 1500 രൂപ താഴെ നമുക്കിന്ന് അവൈലബിൾ ആയിട്ട് കിട്ടും. അതിൻ്റെ ലിങ്കും കൂടി ഞാൻ ആമസോണിൻ്റെ ലിങ്ക് ഞാൻ ഇവിടെ ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് കയറി ഒന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു സ്ക്രീനിൻ്റെ ഒരു പ്രത്യേകത നോക്കുവാണെങ്കിൽ ഇതിൽ AV, അതായത് നമ്മൾ പണ്ട് യൂസ് ചെയ്തുകൊണ്ട് RCA standard support ചെയ്യും. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ ഔട്ട് ചെയ്യാൻ സാധിക്കുന്ന ഒരു സർക്യൂട്ട് ബോർഡ് കൂടി ഉണ്ടെങ്കിൽ നമുക്കിത് പക്കയായിട്ട് നിർമ്മിച്ചെടുക്കാം. അപ്പോൾ ഇന്ന് നമുക്കറിയാം, electronics കടകളിൽ ചെന്ന് കഴിഞ്ഞാൽ വളരെ നല്ല ക്വാളിറ്റിയുള്ള വീഡിയോ ഔട്ട് തരുന്ന ബോർഡുകൾ നമുക്കിന്ന് ലഭ്യമാണ്. അപ്പോൾ ഈ ഒരു ബോർഡും കൂടെ നമ്മുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഇതിൻ്റെ വീഡിയോ ഔട്ട് എടുത്തിട്ട് ഈ സ്ക്രീനെ കൊടുത്ത് വളരെ ക്ലാരിറ്റിയിൽ അത്യാവശ്യം എന്താ പറയുന്നത്, നമുക്ക് കുഴപ്പമില്ലാത്ത റേഞ്ചിൽ കാണാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ഈ സ്ക്രീന് 4.3 ഇഞ്ച്, 5 ഇഞ്ച് പല സൈസും നമുക്ക് അവൈലബിൾ ആണ്. നമ്മുടെ റിക്വയർമെൻറ്റ് നോക്കി സെലക്ട് ചെയ്യാവുന്നുള്ളൂ. പിന്നെ അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു സംഗതി തീർച്ചയായിട്ടും നിങ്ങൾ മ്യൂസിക് പ്രാക്ടീസ് ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് കീബോർഡുകളൊക്കെ പ്രാക്ടീസ് ചെയ്യുവാണെങ്കിൽ അതിൽ വരുന്ന ഓരോ നോട്ടുകളും നമുക്ക് നേരത്തെ പെൻഡ്രൈവിലാക്കി സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഇതിൽ കണക്ട് ചെയ്യുവാണെങ്കിൽ വളരെ ഡിസ്റ്റർബൻസ് ഒന്നുമില്ലാതെ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ലേൺ ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ഒട്ടും താമസിക്കേണ്ട, നമുക്കിതിൻ്റെ പ്രാക്ടിക്കൽ സെക്ഷനിലേക്ക് പോകാം. ഹായ് ഫ്രണ്ട്സ്, നമുക്ക് ഈ ഒരു മൾട്ടിമീഡിയ പ്ലെയർ നിർമ്മിക്കാൻ ഏറ്റവും ആവശ്യമുള്ളത് ഇതേ രീതിയിലുള്ള MP5 video panel ബോർഡാണ്. അപ്പോൾ സാധാരണ നമ്മൾ MP3യുടെ ബോർഡൊക്കെ കണ്ടിട്ടുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇതിനകത്തൊരു മെയിൻ പ്രോസസ്സർ IC കാണും, പിന്നെ ഒരു മെമ്മറിയും കാണും. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ഞാൻ സൂം ചെയ്യുമ്പോൾ പ്രോസസ്സറും മെമ്മറിയും. അതേപോലെ തന്നെ ഇതിൻ്റെ അകത്ത് ഒരു ബ്ലൂടൂത്ത് റിസീവറിന് വേണ്ടി സെപ്പറേറ്റ് ആയിട്ടുള്ള ചിപ്പ് യൂസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ EEP Rome, പിന്നെ നമുക്ക് USB, FM ഇതിനൊക്കെ വേണ്ടി ഓരോന്നും സെപ്പറേറ്റ് IC ആണോ യൂസ് ചെയ്തേക്കുന്നത്. ഇനി നമ്മൾ ഇതിന്റെ ബാക്ക് സൈഡിലേക്ക് നോക്കുവാണെങ്കിൽ കണക്ഷൻസ് എടുക്കാനുള്ള പ്രൊവിഷൻ ഇവിടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കൃത്യമായിട്ട് ഓഡിയോ ഇന്ന്, ഓഡിയോ ഔട്ട്, അതുപോലെ power supply in, video out, FM antenna, ഇതിനെല്ലാം ഉള്ള കണക്ഷൻ ഉണ്ട്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഇവിടെ 5 വോൾട്ട് ഓർ 12 വോൾട്ട് എന്നിട്ടിട്ടുണ്ട് എന്ന് കരുതി 12 വോൾട്ട് ഡയറക്റ്റ് കൊടുക്കരുത്, ഇതിൽ ആ ചിപ്പെല്ലാം അടിച്ചു പോകും. അപ്പോൾ പ്രത്യേകം ഇവിടെ 7805 കൊടുത്തതിന് ശേഷം മാത്രമേ നമ്മൾ ആ 12 വോൾട്ട് കൊടുക്കാവുള്ളൂ. അപ്പോൾ അത് ഈ ഒരു ബോർഡിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല, നമ്മൾ 7805 ഇടണം. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ 7805 ICയെക്കാട്ടിൽ ഏറ്റവും നല്ല 5 വോൾട്ട് 2 ആമ്പിയറിൻ്റെ ഒരു പവർ സപ്ലൈ ആണ്. ഇനി അഥവാ 7805 ഇടുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് തന്നെ ആ ഒരു ഒന്നാമത്തെ പിന്നെ തന്നെ പോസിറ്റീവ് വരത്തക്ക രീതിയിൽ നമ്മൾ കണക്ഷൻസ് കൊടുക്കുക. അപ്പോൾ ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പവർ സപ്ലൈ കൊടുക്കുമ്പോൾ യാതൊരു കാരണവശാലും 12 വോൾട്ടിന് മേളിൽ പോകാൻ പാടില്ല. പോയി കഴിഞ്ഞാൽ IC ചൂടാവും. അപ്പോൾ ഏതായാലും നമുക്ക് 12 വോൾട്ട് ഇൻപുട്ടൊക്കെ ഒന്ന് കൊടുത്തിട്ട് ആ ഒരു വോൾട്ടേജിലേക്ക് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഞാൻ 7805-ന്റെ ഇൻപുട്ടായി 12 വോൾട്ട് കൊടുത്തു. ഔട്ട്പുട്ട് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുവാണ്. അപ്പോൾ ടെസ്റ്റ് ചെയ്തപ്പോൾ കാണാൻ സാധിച്ചത് 4.9 വോൾട്ട് ആണ്. അതുപോലെ ലോഡ് എടുക്കുമ്പോഴും വലിയ വോൾട്ടേജ് ഡ്രോപ്പ് ഒന്നും വരുന്നില്ല. ഇനിയും നമുക്ക് ഈ ഒരു സിസ്റ്റത്തിൻ്റെ ഔട്ട്പുട്ട് കണക്ട് ചെയ്യണമെങ്കിൽ നല്ലൊരു സ്ക്രീൻ വേണം. അപ്പോൾ ഞാനിവിടെ യൂസ് ചെയ്തേക്കുന്ന 4.3 ഇഞ്ചിൻ്റെ TFT LCD സ്ക്രീനാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത നോക്കുവാണെങ്കിൽ വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്ക് സൈഡിൽ നമുക്ക് ബ്രൈറ്റ്നസ്സും കോൺട്രാസ്റ്റും ഒക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ള ആ ഒരു മെനു സെറ്റപ്പിന് വേണ്ടിയുള്ള സ്വിച്ചുകളും കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ സ്ക്രീനിൻ്റെ ഈ ജോയിന്റ് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിന്റെ മുകളിലേക്കോ താഴത്തേക്കോ ആംഗിൾ മാറ്റാൻ വേണ്ടി യൂസ് ചെയ്യാം. പിന്നെ ഇൻപുട്ടിലെ രണ്ട് വീഡിയോ ഇൻപുട്ട് സോഴ്സും ഒരു പവർ സപ്ലൈ കണക്ടറുമാണ് ഉള്ളത്. അപ്പോൾ ഈ ഒരു സ്ക്രീൻ നമ്മൾ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന കാറിന്റെ റിവേഴ്സ് മോണിറ്റർ ആയിട്ടാണ്. ഇത് പ്രവർത്തിക്കാൻ 12 വോൾട്ട് 1 ആംബിയറിന്റെ ഒരു SMPS board വേണം. പിന്നെ നമ്മുടെ മീഡിയ പ്ലെയറിന്റെ ഔട്ട്പുട്ട് വരുന്ന ഓഡിയോ ആംപ്ലിഫൈ ചെയ്യാൻ വേണ്ടി ക്ലാസ് ഡി ആംപ്ലിഫയർ മൊഡ്യൂള്. പിന്നെ ഈ വക സാധനങ്ങളെല്ലാം നമുക്ക് കൃത്യമായിട്ട് അറേഞ്ച് ചെയ്യാൻ വേണ്ടി നല്ലൊരു എൻക്ലോഷറും കൂടെ വേണം. അപ്പം ഞാൻ ഇതേ രീതിയിലാണ് അറേഞ്ച് ചെയ്ത് സെറ്റാക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇനി നമുക്ക് വയറിങ്ങിലേക്ക് കടക്കാം. അപ്പോൾ അതിനു മുമ്പായിട്ട് നമ്മുടെ ഈ പറയുന്ന മൊഡ്യൂള് കൃത്യമായിട്ട് ഷോർട്ട് സർക്യൂട്ട് ഒന്നും ഉണ്ടാവാത്ത രീതിയിൽ നമ്മുടെ എൻക്ലോഷറിൽ ഇറക്കി വെക്കുക. ഇറക്കി വെച്ചതിന് ശേഷം അടുത്ത പരിപാടി എന്ന് പറയുന്നത് നമ്മുടെ ഫ്രണ്ട് പാനൽ നന്നായിട്ട് തന്നെ സ്ക്രൂ ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ നമുക്ക് ആ വർക്കിലേക്ക് പോവാം. ഇനി അടുത്തതായിട്ട് നമുക്ക് പവർ സപ്ലൈ സെക്ഷൻ കൃത്യമായിട്ട് വയറിങ് ചെയ്യാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ SMPSന്റെ 12 വോൾട്ട് ഔട്ട്പുട്ടിൽ അതിൽ പോസിറ്റീവ് നമ്മൾ സ്വിച്ചെ കണക്ട് ചെയ്യുന്നു. അതിനുശേഷം സ്വിച്ചിൽ നിന്ന് വരുന്ന ഔട്ട്പുട്ട് എടുത്ത് നമ്മൾ 7805 വോൾട്ടേജ് റെഗുലേറ്ററിലേക്കും കണക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഔട്ട്പുട്ടാണ് നമ്മൾ ഈ പറയുന്ന ക്ലാസ് ഡി ആംപ്ലിഫയറിലേക്കും ഇൻപുട്ടായിട്ട് കൊടുത്തേക്കുന്നത്. 5 വോൾട്ട് അഡാപ്റ്റർ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് 7805-ൻ്റെ ആവശ്യം വരുന്നില്ല. ഇപ്പം ഞാൻ എടുത്തേക്കുന്നത് 7805-ൻ്റെ ഔട്ട്പുട്ടിൽ നിന്നാണ്. ഇവിടെയാണ് നമ്മൾ ക്ലാസ് ഡി ആംപ്ലിഫയർ നമ്മൾ കണക്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് നമ്മൾ കൃത്യമായിട്ട് പോസിറ്റീവ് നെഗറ്റീവ് മാറിപ്പോവാതെ തന്നെ നല്ല രീതിയിൽ സോൾഡർ ചെയ്ത് കണക്ട് ചെയ്യുക. പിന്നെ ഷോർട്ട് വരരുത്, അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിച്ചോണം. പിന്നെ നമുക്ക് ലെഫ്റ്റ് റൈറ്റ് ഗ്രൗണ്ട്, ഇതാണ് നമ്മുടെ മീഡിയ പ്ലെയറിൻ്റെ ഓഡിയോ ഔട്ട്. ഇതും കൃത്യമായിട്ട് തന്നെ ഷോർട്ട് വരാത്ത രീതിയിൽ നമ്മൾ കറക്റ്റായിട്ട് ഇൻപുട്ട് കൊടുക്കുക. പിന്നെ അതിനുശേഷം നമുക്കിതിൻ്റെ ഔട്ട്പുട്ട് എടുക്കണം. അപ്പോൾ ഔട്ട്പുട്ട് എടുക്കാൻ വേണ്ടി രണ്ട് ചാനലുണ്ട്, ലെഫ്റ്റ് ഔട്ടും റൈറ്റ് ഔട്ടും. ഇതിപ്പോൾ അതിനുവേണ്ടി വയറുകളൊക്കെ ഇട്ടിട്ടുണ്ട്. അത് നമ്മൾ കൃത്യമായിട്ട് തന്നെ സോൾഡർ ചെയ്ത് ഔട്ട്പുട്ട് എടുക്കുക. ഇപ്പം നമ്മൾ കാണുന്നത് വീഡിയോ ഔട്ട്പുട്ട് വരുന്ന ടെർമിനൽസ് ആണ്. അപ്പോൾ ഇത് നമ്മൾ കണക്ട് ചെയ്യേണ്ടത് പണ്ടത്തെ RCA കണക്ടറുമായിട്ടാണ്. അപ്പോൾ അതും കൃത്യമായിട്ട് തന്നെ നമ്മൾ പോസിറ്റീവ് നെഗറ്റീവ് നോക്കി കണക്ട് ചെയ്യുക. എന്നിട്ട് ഒരു ഇൻസുലേഷൻ കൂടെ അടിച്ച് സെറ്റാക്കിയാൽ മതി. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇപ്പോൾ നമുക്ക് ഔട്ട്പുട്ടായിട്ട് വന്നിട്ടുള്ളത്. ഇനി നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്ത് എല്ലാം ഒന്ന് വെരിഫൈ ചെയ്തതിന് ശേഷം നമുക്കൊന്ന് എൻക്ലോഷർ ഒന്ന് ക്ലോസ് ചെയ്യാം. സ്ക്രൂ ചെയ്ത് അതും സെറ്റാക്കി. ഇനി അടുത്തായിട്ട് നമുക്ക് സ്ക്രീൻ കണക്ട് ചെയ്യാം. നിങ്ങൾക്ക് രണ്ട് ഇൻപുട്ടുണ്ട്, ഇഷ്ടമുള്ളത് കൊടുക്കാം. ഏത് കൊടുത്താലും അത് ഡിറ്റക്ട് ചെയ്തോളും. പിന്നെ നമ്മുടെ പവർ കണക്ടറും കൂടെ ജസ്റ്റ് ഒന്ന് കൊടുക്കുക. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് പവർ ഓൺ ചെയ്ത് നോക്കാം.
അപ്പോൾ എന്തായാലും ഓൺ ചെയ്തപ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ ബൂട്ടായി. ഇതാണ് നമുക്ക് വേണ്ട ഏറ്റവും മെയിൻ ആയിട്ടുള്ള ക്യാരക്ടറിസ്റ്റിക്സ്. സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ബൂട്ട് ചെയ്ത് നമ്മുടെ ഫയൽ എടുക്കാൻ സാധിക്കണം. പിന്നെ ഇതിന് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു റിമോട്ടും കൂടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് പിക്ചർ, മ്യൂസിക്, വീഡിയോ ഇതെല്ലാം വളരെ എളുപ്പം തന്നെ അതാത് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ബട്ടൺ പ്രസ് ചെയ്ത് നമുക്ക് നാവിഗേറ്റ് ചെയ്യാൻ പറ്റും. അത് നല്ലൊരു ഫീച്ചറാണ് ഇതിന്റെ. ഇനി നമ്മൾ വീഡിയോയുടെ സപ്പോർട്ടബിലിറ്റി നോക്കുവാണെങ്കിൽ .mkv, .mp4, .mov ഇതൊക്കെ സപ്പോർട്ട് ചെയ്യും. 720p ആണ് റെക്കമെൻഡഡ് ആയിട്ടുള്ള ഒരു റേഞ്ച്. 1080p വരെ സപ്പോർട്ട് ചെയ്യും. എന്തായാലും നമ്മുടെ ഹാർഡ്വെയർ ചെറുതായിട്ടുണ്ട്. 720pയിലിട്ട് പ്ലേ ചെയ്യുന്നതായിരിക്കും ഒരു ഒപ്റ്റിമം ആയിട്ടുള്ള റിസൾട്ട് നമുക്ക് കിട്ടുന്നത്. ജസ്റ്റ് ഒരു പ്രിവ്യൂ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
നിൽക്കൂ, നോക്ക്, ഇത് കണ്ണുകൾ, കാഴ്ചയുടെ ദിവ്യാസ്ത്രങ്ങൾ.
ഇതടക്കുകയും തുറക്കുകയും ചെയ്യുന്ന രണ്ട് കുഴികൾ, കുഴികൾക്കുള്ളിൽ ഉരുണ്ട് കളിക്കുന്ന രണ്ട് ഗോളങ്ങൾ. ഇത് ഈ ലോകത്തെ മുഴുവൻ ജനങ്ങൾക്കുമുണ്ട്. എന്റെ സമന്തയ്ക്കും. അവളും ഒന്നും കാണുന്നില്ലല്ലോ.
സ്നേഹിത, ഞാൻ നിന്നെ നിന്റെ സമന്തകരുടെ അടുത്ത് കൂട്ടിക്കൊണ്ടുപോകാം.
കൊട്ടാരത്തിലെ അന്തപുരത്തിലോ?
അവൾ എവിടെയാണെങ്കിലും അവിടെ.
നിനക്കതിന് കഴിയില്ല.
എനിക്ക് കാഴ്ചയുണ്ടെന്ന് നീ വിശ്വസിക്കാമോ?
വിശ്വസിക്കാം.
പിന്നെ നമ്മുടെ പെൻഡ്രൈവിൽ മൂവിയൊക്കെ കയറ്റി ഇതേപോലെ കാണുന്നതിന് മുമ്പ് ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ ഫോർമാറ്റ് ഫാക്ടറി എന്ന് പറയുന്ന ആപ്പ് ഓപ്പൺ ആക്കിയിട്ട് നമുക്ക് ആവശ്യമുള്ള മീഡിയ ഫയലെല്ലാം നമ്മൾ 720pയിലേക്ക് മാറ്റണം. ചെറിയ സ്ക്രീനെ കാണാൻ 720p ഒക്കെ ധാരാളം മതി. ഒരു ഫ്രെയിം ലോപ്സോ അല്ലെങ്കിൽ ഒരു ലാഗോ ഉണ്ടാവത്തില്ല. അത് നമ്മൾ കൃത്യമായിട്ട് തന്നെ കൊടുക്കുക. പിന്നെ നമ്മുടെ എൻകോഡർ H.264 എന്നുള്ളതാണ് നമ്മൾ ടിക്ക് ചെയ്ത് വെക്കേണ്ടത്. എങ്കിൽ മാത്രമേ കൃത്യമായിട്ടുള്ള ആ വീഡിയോ കറക്റ്റായിട്ട് ലാഗൊന്നുമില്ലാതെ പ്ലേ ആവത്തുള്ളൂ. അപ്പോൾ ഇതെല്ലാം ചെയ്തിട്ട് നമ്മൾ വീഡിയോ ഒന്ന് കൺവേർട്ട് ചെയ്ത് .mp4 ആക്കുക. എന്നിട്ട് ഈ വീഡിയോ ആണ് നമ്മൾ പെൻഡ്രൈവിൽ ലോഡ് ചെയ്യേണ്ടത്. ഇനിയും സിനിമ മാത്രമല്ല, നമുക്ക് ഇലക്ട്രോണിക്സുകാർക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം വരുന്ന കാര്യമാണ് ഒരു സർക്യൂട്ട് ട്രബിൾ ഷൂട്ട് ചെയ്യുമ്പോൾ അതിൽ ആവശ്യമായിട്ട് വരുന്ന സ്കിമാറ്റിക് ഡയഗ്രം. അപ്പോൾ പണ്ടൊക്കെ ഞാൻ ഇതേ രീതിയിൽ ഓരോ കാര്യത്തിനും പ്രിന്റ് എടുത്തുകൊണ്ട് വന്നിട്ടാണ് സർക്യൂട്ടുകളൊക്കെ അസംബിൾ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ന്യൂനത എന്ന് പറയുന്നത് നമുക്ക് പ്രിന്റിങ് കോസ്റ്റ്, അതുപോലെ പേപ്പർ ഇത്രയും വേസ്റ്റ് ആവും. അത് മാത്രമല്ല, ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതേ രീതിയിൽ സർക്യൂട്ട് ബോർഡുകളൊക്കെ സോൾഡർ ചെയ്യുകയും ഡീസോൾഡർ ചെയ്യുകയും ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ പേപ്പർ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ലെഡിൻ്റെ അംശം ഇതെല്ലാം നമ്മുടെ പേപ്പറിൽ പറ്റി പിടിക്കും. കുറച്ച് നാൾ കഴിയുമ്പോഴേക്കും അത് നമുക്ക് യൂസ്ഫുൾ അല്ലാത്ത രീതിയിലേക്ക് പോവുകയും ചെയ്യും. ഇനി നമുക്ക് മറ്റൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഫോണാണ്. പക്ഷേ ഇതാണ് ഫോണിൻ്റെ മറ്റൊരു പ്രോബ്ലവും. നമ്മൾ ഇടയ്ക്ക് സ്ക്രീൻ ലോക്ക് ആക്കുമ്പോൾ അത് ഓപ്പൺ ആക്കാൻ വേണ്ടി ഡബിൾ ടാപ്പ് ചെയ്യണം, പിന്നെ സൂം ചെയ്യണം. അപ്പോൾ ഇതൊക്കെ പ്രായോഗികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അതുപോലെ തന്നെ നമ്മൾ സോൾഡർ ചെയ്യുകയും ഡീസോൾഡർ ചെയ്യുകയും ഒക്കെ ചെയ്യുമ്പോൾ ഈ ലെഡിൻ്റെ ഒക്കെ അംശം നമ്മുടെ സ്ക്രീനിലൊക്കെ വീണ് സ്ക്രാച്ചൊക്കെ വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. പിന്നെ ഞാൻ പറയാതെ തന്നെ അറിയാലോ, നമ്മൾ ഫോൺ യൂസ് ചെയ്യുന്ന സമയങ്ങളിൽ ഏറ്റവും കൂടുതൽ ഡിസ്റ്റർബ് ആയിട്ട് വരുന്ന ഒരു കാര്യമാണ് നോട്ടിഫിക്കേഷൻസ്. നോട്ടിഫിക്കേഷൻസ്, ആഡ് ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ അതിൻ്റെ പുറകെ പൊക്കോണ്ടിരിക്കും. പിന്നെ ലാപ്ടോപ്പ് ഉപയോഗിക്കാന്ന് വെച്ചാൽ ഒരിക്കലും പോസിബിൾ അല്ല. കാരണം ഇതൊക്കെ തുറന്നു വെച്ചിട്ട് ചെയ്യുന്നതിനെക്കാട്ടിലും ഏറ്റവും നല്ലത് നമ്മുടെ ഈ സ്ക്രീൻ തന്നെയാണ്. ഇതാകുമ്പോൾ ഒരു ഡെസ്കിന്റെ പുറത്ത് ഒതുങ്ങിയിരുന്നോളും. പിന്നെ അത്യാവശ്യം സന്ദർഭങ്ങളിൽ നമുക്ക് കറണ്ട് ഇല്ലെങ്കിൽ കൂടി ഒരു പവർ ബാങ്ക് യൂസ് ചെയ്തിട്ടാണെങ്കിൽ ഈ സിസ്റ്റം നമുക്ക് പവർ അപ്പ് ചെയ്യാം.
അപ്പം നമുക്ക് ഇതിൻ്റെ ബൂട്ടിംഗ് ടൈമും വളരെ ഫാസ്റ്റ് ആയിട്ടുണ്ട് തന്നെ ഒട്ടും നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടി വരില്ല. അപ്പം ഞാൻ കൃത്യമായിട്ട് നമുക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ഒരു ഫോൾഡറിലാക്കി ലാബ് എന്ന് പറയുന്ന ഫോൾഡറിൽ വീണ്ടും സബ് ഫോൾഡർ ഉണ്ടാക്കിയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട്. ഉദാഹരണം പറയുവാണെങ്കിൽ ICക്ക് വേണ്ടി മാത്രം ഒരു ഫോൾഡർ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ പല ICകളുടെ പിൻ ഡയഗ്രം ഓൾറെഡി ഡൗൺലോഡ് ചെയ്ത് സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ക്വിക്കായിട്ട് തന്നെ ആക്സസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതുപയോഗിച്ച് നമുക്ക് സർക്യൂട്ട് അസംബ്ലിംഗ് ഒക്കെ എളുപ്പമാക്കാൻ സാധ്യമാണ്. പിന്നെ നമ്മൾ സർക്യൂട്ടിൻ്റെ സ്കിമാറ്റിക് ഡയഗ്രം ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നോക്കി തന്നെ നമുക്ക് ലൈവായിട്ട് തന്നെ വർക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാം. ഇനി നിങ്ങൾക്ക് സൂം ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ഓപ്ഷനും നമ്മുടെ ഈ മീഡിയ പ്ലെയറിലുണ്ട്. അപ്പോൾ ജസ്റ്റ് ഏത് പോർഷനാണോ വേണ്ടത് അത് കൃത്യമായിട്ട് സൂം ചെയ്തിട്ട് നമുക്ക് നമ്മുടെ വർക്ക് കണ്ടിന്യൂ ചെയ്യാം. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇന്ന് നൽകുന്ന ഏറ്റവും നല്ലൊരു ടിപ്പ് ഇതാണ്. നമുക്ക് ആവശ്യമുള്ള ICകളുടെ എല്ലാത്തിൻ്റെ ഒരു ഇമേജ് നമ്മളൊരു ഫോൾഡറിലാക്കി സേവ് ചെയ്ത് വെക്കുക. ഇൻ കേസ് നമുക്ക് നെറ്റ് ഇല്ലെങ്കിൽ പോലും ഓഫ്ലൈനായിട്ട് ഇങ്ങനെ ആക്സസ് ചെയ്ത് കാണാൻ പറ്റും. അപ്പോൾ ഏറ്റവും നല്ലൊരു ഉപകാരപ്പെടുന്ന ഒരു കാര്യമല്ലേ അത്. പ്രത്യേകിച്ച് ICകൾ ഒക്കെ നമുക്ക് ഒരു നമ്പർ മാറിപ്പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു പിന്ന് മാറിപ്പോയി കഴിഞ്ഞാൽ ആകെ കുളമാവും. അപ്പോൾ നമ്മൾ ഇതേ രീതിയിൽ കോംപ്ലക്സ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം നമുക്ക് ഇതേ രീതിയിൽ സേവ് ചെയ്ത് യൂസ്ഫുൾ ആവും, ഉറപ്പാണ്. പിന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ ആപ്ലിക്കേഷൻ വരുന്നത് മറ്റൊരു കാര്യം ഞാൻ കാണിച്ചു തരാം. നമുക്ക് മൈക്രോ കൺട്രോളർ ബോർഡുകളൊക്കെ കണ്ടോ, ഇതിൻ്റെയൊക്കെ കൃത്യമായിട്ടുള്ള പിൻ ഡയഗ്രമൊക്കെ എംബഡഡ് സിസ്റ്റംസ് ഒക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഇങ്ങനെ ഓരോ കാറ്റഗറി തിരിച്ച് നമ്മൾ വയ്ക്കുക. അതുപോലെ ഏറ്റവും കൂടുതൽ ആപ്ലിക്കേഷൻ വരുന്ന കാര്യമാണ് ട്രാൻസിസ്റ്ററിൻ്റെ പിന്നുകൾ. ചില ട്രാൻസിസ്റ്ററൊക്കെ നമുക്ക് ഐഡന്റിഫൈ ചെയ്യണമെങ്കിൽ കൃത്യമായിട്ടുള്ള അതിൻ്റെ പിൻ ഡയഗ്രമൊക്കെ നമുക്ക് റെഫറൻസ് ആയിട്ട് വേണം. അപ്പോൾ ഇതെല്ലാം ഞാൻ കൃത്യമായിട്ട് ഓർഗനൈസ് ചെയ്ത് വെച്ചിട്ടുള്ളതുകൊണ്ട് ഇപ്പം കാര്യങ്ങളൊക്കെ വളരെ എളുപ്പമായിട്ട് നടക്കുന്നുണ്ട്. പിന്നെ മറ്റൊരു കാര്യം കൂടെ ഞാൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാണിച്ചു തരാം. നമ്മൾ ഈ ടെക്സ്റ്റിനെ ഒന്ന് ഇതിലേക്ക് സേവ് ചെയ്ത് വെച്ചാൽ .txt ആയിട്ട് സേവ് ചെയ്ത് വെച്ചാൽ അത് ഇതിനകത്ത് ഓപ്പൺ ചെയ്യാൻ പറ്റും. നമുക്ക് ട്രാൻസിസ്റ്ററിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ്, അതിൻ്റെ ഓപ്പറേറ്റിംഗ് വോൾട്ടേജ്, അതിൻ്റെ ഫ്രീക്വൻസി റേഞ്ച്, അതുപോലെ പവർ ഡിസിപ്പേഷൻ, ഇതെല്ലാം നമുക്കിത് ടെക്സ്റ്റായിട്ട് ആവശ്യമുള്ളപ്പോൾ നമുക്ക് നോക്കിയിട്ട് സെലക്ട് ചെയ്യാം. അപ്പം അങ്ങനെയുള്ളൊരു സംഭവം കൂടെ ഇതിനകത്തുണ്ട്. ടെക്സ്റ്റും കൂടെ സപ്പോർട്ടാവും. PDF support ആവത്തില്ല, ടെക്സ്റ്റ് സപ്പോർട്ടാവും. പിന്നെ MP3 file സപ്പോർട്ടാവും. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ വീഡിയോ, പിന്നെ FM radio ഇതിനകത്തുണ്ട്. അപ്പം ഓൾ ഇൻ ഓൾ ആയിട്ടുള്ള ചെറിയൊരു മീഡിയ പ്ലെയർ സെറ്റപ്പ് തന്നെയാണിത്. പിന്നെ വീഡിയോ ഒക്കെ ആണെങ്കിലും നല്ല ക്ലാരിറ്റി തന്നെ നമുക്ക് പ്ലേ ബാക്ക് കിട്ടുന്നുണ്ട്. ചെറിയ സ്ക്രീൻ ആയിട്ടുണ്ട് തന്നെ 720p ഇട്ടാലും നമുക്ക് നല്ല ആ ഒരു HD clarity തന്നെ നമുക്കത് ആസ്വദിക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും electronics മേഖലയിലുള്ളവർക്ക് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ചെറിയൊരു പോർട്ടബിൾ മീഡിയ പ്ലെയർ തന്നെയാണിത്. പ്രത്യേകിച്ച് സർവീസിങ്, അതുപോലെ തന്നെ ഹോബിയിസ്റ്റുകളൊക്കെ, അതുപോലെ തന്നെ എംബഡഡ് സിസ്റ്റംസ്, IoT ഇതൊക്കെ ചെയ്യുന്നവർക്കൊക്കെ തീർച്ചയായിട്ടും നല്ല രീതിയിൽ ഉപകരിക്കും. ഇനി ഇത് മാത്രമല്ല, നിങ്ങളൊരു മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ് പ്ലേ ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്ന ഒരു സാധനമാണ് ഇപ്പോൾ ഈ സംഗതി. കാരണം നിങ്ങൾക്ക് മ്യൂസിക്കിൻ്റെ നോട്ട്സുകളൊക്കെ കൃത്യമായിട്ട് പഠിക്കാനും അത് നോക്കി കൃത്യമായിട്ട് മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്സ് വായിക്കാനൊക്കെ ഇത് തീർച്ചയായിട്ടും ഉപകരിക്കും, പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ.
ഇനി നിങ്ങളൊരു സിംഗർ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പാടാൻ ആവശ്യമായിട്ടുള്ള ലിറിക്സും കാര്യങ്ങളൊക്കെ ഇതേ രീതിയിൽ പോപ്പപ്പ് ചെയ്യുന്നത് വഴി നിങ്ങൾക്ക് പാട്ടുകളൊക്കെ പ്രാക്ടീസ് ചെയ്യാൻ വളരെ എളുപ്പമായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു ഫീച്ചറും കൂടെ നമുക്ക് സെറ്റപ്പ് ആക്കാൻ പറ്റും. ഇത് മാത്രമല്ല, ഈ നിങ്ങൾക്ക് മലയാളത്തിലുള്ള ടെക്സ്റ്റുകൾ ഇതേ രീതിയിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് .jpg ആയിട്ട് സേവ് ചെയ്യുകയാണെങ്കിൽ അത്യാവശ്യം നമുക്ക് പ്രസംഗിക്കേണ്ട വേദികളൊക്കെ ആണെങ്കിലും അവിടെയും ഈ പറയുന്ന സംഗതി ഇത് യൂട്ടിലൈസ് ചെയ്യാൻ സാധിക്കും. പിന്നെ അത്യാവശ്യം വേണമെങ്കിൽ നമുക്കിത് സൂം ചെയ്തിട്ട് ഓരോ സെന്റൻസും കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായിട്ട് തന്നെ നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാം. ഇനി ഇവിടം കൊണ്ട് നമ്മുടെ ആപ്ലിക്കേഷൻസ് അവസാനിക്കുന്നില്ല. നമുക്ക് ഇതേ രീതിയിലുള്ള ക്രെഡിറ്റ് കാർഡ് സൈസിലുള്ള റാസ്ബെറി പൈ എന്ന് പറയുന്ന സിംഗിൾ ബോർഡ് കമ്പ്യൂട്ടർ ഉണ്ടെങ്കിൽ ഇതിന്റെ ഔട്ട്പുട്ടിൽ നമുക്ക് AV out എടുക്കാനുള്ള സംവിധാനമുണ്ട്. അതെടുത്ത് ഇതേ രീതിയിൽ സ്ക്രീനുമായിട്ട് കണക്ട് ചെയ്യുവാണെങ്കിൽ ഈ പറയുന്ന ഇഷ്ടമുള്ള ഓപ്പറേറ്റിംഗ് സിസ്റ്റം നമുക്ക് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഒരു പോക്കറ്റ് കമ്പ്യൂട്ടറായിട്ട് നമുക്കിതിനെ മാറ്റിയെടുക്കാം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു mini TV നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നമ്മുടെ കൂട്ടുകാർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിൽ ഇതുപോലുള്ള കണ്ടന്റുകൾ വളരെയധികം ഉണ്ട്. ഫ്രീ കിട്ടുന്ന സമയത്ത് നമ്മുടെ പ്ലേലിസ്റ്റുകളൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കുക. അപ്പോൾ അതിൽ കമ്പോണൻറ്റ് ലെവലിലുള്ള കാര്യങ്ങൾ, electronics ടിപ്പുകൾ, അതുപോലെ തന്നെ ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഫ്രീ കിട്ടുമ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അതുപോലെ ചാനൽ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേരെ. ബെൽ ബട്ടണും കൂടെ എനേബിൾ ചെയ്യുവാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഫസ്റ്റ് ടൈമിൽ തന്നെ ഒരു ഡിലേ ഇല്ലാതെ കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ പുതിയൊരു കണ്ടന്റുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഗുഡ് ബൈ.